Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് പറയാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥി അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറാൻ ചാൻസ് ഉള്ളൊരു മത്സരാർത്ഥിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരൻ ഗ്രൂപ്പിസത്തിൽ പെട്ടിട്ട് എന്ത് ചെയ്യണം എന്നറിയാണ്ട് മലക്കം മറിയുന്നതാണ് നമ്മൾ കാണുന്നത്. പല സ്ഥലങ്ങളിലും അഭിപ്രായം പറയേണ്ടടുത്ത് അഭിപ്രായം പറയാതെയും പലരെയും ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന പലർക്കും വേണ്ടിയിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്. പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് അനീഷിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അനീഷിനെ മറ്റാരെങ്കിലും ആക്രമിക്കാനായിട്ട് ചെല്ലുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആര്യൻ അവിടുത്തെ ക്യാപ്റ്റൻ കൂടിയാണ്. എന്നിട്ട് പോലും തൻ്റെ കടമകൾ ചെയ്യാണ്ട് അവർക്കൊപ്പം നിന്നിട്ട് കാണിക്കുന്ന എന്താണ് ഒരു നിലപാടില്ലാത്ത തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ പലപ്പോഴും പലയിടത്തു നിന്നും കേൾക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എന്ന് പറയുന്നത് അനുമോള് രാവിലെ കോഫിയുടെ കാര്യത്തിൽ കുറച്ച് സംസാരവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ അനുമോളുടെ ഭാഗത്തു നിന്നും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കാരണം സംസാരിക്കുന്നതിൽ കുറച്ചുകൂടി ഒരു മയമുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അത്രയും ഒരു വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ കിച്ചണിനകത്ത് നമുക്കറിയാം, നമ്മുടെ അനുമോളും കൂടെയൊക്കെയാണ് കിച്ചൺ ടീമിൽ പാചകം ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അപ്പാണി ശരത്തോ മറ്റോ ചായക്കപ്പ് കൊണ്ടുവന്ന് കോഫി കുടിച്ചിട്ട് കൊണ്ടുവന്ന് മുകളിൽ വെച്ചിട്ടു, അതായത് അനുവിന് കൈയെത്താത്ത രീതിയിൽ വെച്ചു. അപ്പോൾ ഇത് കണ്ട അനുമോള്, അപ്പോൾ ആ ഒരു സമയത്ത് നവീൻ അങ്ങോട്ട് ചെല്ലുകയായിരുന്നു. അപ്പോൾ നവീനോട് ഇത് നീയാണോ ഈ വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ നവീൻ പറയുകയാണ്, ഓ അതെടുത്തു തരണോ, എടുത്തു തരാമെന്നും പറഞ്ഞിട്ട് നവീൻ അത് എടുക്കാനായിട്ട് തുടങ്ങുന്ന സാഹചര്യത്തിൽ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നീ കോഫി കുടിച്ചോ? അപ്പോൾ കുടിച്ചല്ലോ, നിന്റെ കാര്യം കണ്ടല്ലോ. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് എത്തുന്ന സ്ഥലത്ത് വെക്കണം, അല്ലാണ്ട് എവിടെയെങ്കിലും വെച്ചിട്ട് പോകരുതെന്ന് പറയുമ്പോൾ നവീൻ പറയുന്നുണ്ട്, ഞാനല്ല ഇത് ചെയ്തത് എന്ന് നവീൻ പറയുന്നുണ്ട്. എന്നിട്ട് അത് അവിടെ തന്നെ അങ്ങ് വെച്ചിരിക്കുകയാണ്. നവീൻ പറയണമെങ്കിൽ ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, അനീഷ് വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അനീഷ് പറയുന്നുണ്ട്, കിച്ചൺ ടീമിൽ മെയിനായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുന്നത് അനുമോളാണ്. അനുമോൾക്ക് കുറച്ച് ഉയരക്കുറവുണ്ട്, അതുകൊണ്ട് തന്നെ അനുമോൾക്ക് എത്തുന്ന രീതിയിൽ നിങ്ങൾ വെക്കണം, പാത്രങ്ങൾ കപ്പൊക്കെ കൊണ്ട് വെക്കുന്നവർ അവർക്ക് കൂടി എടുക്കാനുള്ള സൗകര്യത്തിന് വെക്കണം എന്ന് അനീഷ് പറയുന്നുണ്ട്. വളരെ മാന്യമായിട്ടുള്ള സംസാരമായിട്ടാണ് എനിക്കത് തോന്നിയത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് കേട്ടപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ നെവീൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് അട്ടഹസിക്കുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് കാണിക്കരുത്, നീ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കുന്ന കണക്ക് എൻ്റെ അടുത്ത് കാണിക്കരുതടി, നിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് നീ എൻ്റെ അടുത്ത് കാണിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അവിടെ കിടന്നങ്ങ് ചൂടാവുന്നു. ഒടുവിൽ അത് നമ്മുടെ ഹനീഷും നെവീനും കൂടി ഏറ്റെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അതിനൊക്കെ ശേഷം പക്ഷേ അനീഷ് പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും കിച്ചൺ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഉയരക്കുറവുണ്ടെങ്കിൽ അത് അവർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവയ്ക്കണം, അത് ആര് വെച്ചാലും അങ്ങനെ ചെയ്യാവുള്ളൂ എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പൊ പിന്നീട് അനീഷ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അനുമോള് സൈലന്റ് ആവുകയാണ് ചെയ്തത്. പിന്നീട് കുറെ നേരം അങ്ങനെ ആ ഒരു വഴക്കും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ സൈലന്റ് കില്ലർന്ന് ഒക്കെ നമ്മൾ പറയാം, പക്ഷെ അതുപോലെ ഇവിടെ പറയേണ്ടത് സൈലന്റ് ഗെയിമർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ജിസേൽ ഇങ്ങനെ ആ ഗ്രൂപ്പിലെ റാണിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ജിസേൽ പറയുന്നുണ്ട്, അവർക്ക് ആരുടെങ്കിലും പറയാനുള്ളത് നെവീൻ അല്ലല്ലോ കൊണ്ടുവച്ചത്, അപ്പാനി ശരത്തല്ലേ കൊണ്ടുവച്ചത്, അത് അപ്പാനിയോട് പറഞ്ഞാൽ പോരെ, അതിന് എന്തിനാണ് നെവിനോട് ചൂടാവുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഒക്കെ അതിനെ വളച്ചൊടിച്ച് വേറൊരു രീതിയിലൊക്കെ ആക്കി നമ്മുടെ ജിസേൽ. അപ്പൊ ജിസൈലിനൊപ്പം ഇതുപോലെ കുറേ അനുമോളുടെ ഭാഷയെ പറയുകയാണെങ്കിൽ കുറേ മൊണ്ണകൾ തൊട്ടടുത്തൊക്കെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ജിസേൽ പറയുന്നുണ്ട് എന്തെങ്കിലും, പിന്നീട് നെവീൻ വന്ന് ഇവരുടെ ഗ്യാങ്ങിൽ വന്നങ്ങിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ജിസേൽ പറയുന്നുണ്ട്, അവളോട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, അവൾക്കെല്ലാം പറയാം, അവളങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം അവൾക്കുള്ള ഒരു കരച്ചിലുണ്ട്, അങ്ങോട്ട് മാറി നിന്നിട്ട് അങ്ങ് കരയും, കുറെ മുതലക്കണ്ണീരങ്ങ് ഒഴുക്കും എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ആര്യൻ എന്ന് പറയുന്ന ക്യാപ്റ്റൻ ആര്യൻ നമ്മുടെ അനുമോള് കരയുന്ന രീതിയിൽ മുഖത്ത് ചേഷ്ടകളൊക്കെ വച്ചിട്ട് അനുമോള് കരയുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയിൽ അഭിനയിച്ച് കാണിക്കുകയാണ്. ശരിക്കും ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു ക്യാപ്റ്റനായിട്ടാണ് എനിക്കവിടെ തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ ഒരു കണ്ടസ്റ്റൻസ് ആയിരിക്കുന്ന സമയത്ത് കാണിച്ചാലും അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ അതുപോലല്ല, ഒരു ക്യാപ്റ്റനായിട്ടിരിക്കുന്ന ആള്, അത് വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ക്യാപ്റ്റനായിട്ടിരിക്കുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ കാണിക്കുന്നത് ശരിയല്ല. പിന്നീട് നമ്മുടെ അനീഷ് ക്യാപ്റ്റനായിട്ട് നിന്നപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഇപ്പോൾ ആര്യൻ നിന്നപ്പോൾ പല കാര്യങ്ങളിലും ഇടപെടേണ്ടിടത്തൊക്കെ വളരെ മൗനം പാലിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് സൈഡ് നിന്നിട്ട് അനാവശ്യത്തിന് ഒച്ചയുണ്ടാക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും പറയാനുമില്ല. അപ്പോൾ എന്തായാലും ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ഇങ്ങനെ പോവുകയാണെങ്കിൽ ശരിയാവില്ല. ആര്യൻ കുറച്ചുകൂടി നല്ല രീതിയിൽ ഈ ഗ്രൂപ്പൊക്കെ വിട്ടിട്ട് നന്നായിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ ആര്യന് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഈ പരദൂഷണ കമ്മിറ്റിയുടെ ഇടയിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് അധിക നാളൊന്നും നിൽക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പുള്ളി യൂത്ത് കൂടി ആയതുകൊണ്ട് ഒരുപാട് ആളുകളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു മത്സരാർത്ഥിയാണ്, കിട്ടാൻ ഇനിയും ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ ആവശ്യം പോലെ കഴിവുണ്ടായിട്ട് കാര്യമില്ല, അത് ആവശ്യത്തിന് ഉപകരിക്കണം എന്ന് പറയുന്നത് പോലെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറിയാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.